പ്രീ പ്രൈമറി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി ആട്ടവും പാട്ടും ശില്പശാല സംഘടിപ്പിച്ചു. പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വൈവിധ്യമാർന്ന പരിപാടി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Samagra Shiksha Kerala pre primary ശാക്തീകരണത്തിന്റെ ഭാഗമായി സർക്കാർ അംഗീകൃത പ്രീ പ്രൈമറി സ്കൂളായ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി ആട്ടവും പാട്ടും ശില്പശാല സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു.
കടന്നു വരുന്നത് എന്ത് പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അത് വേഗം കുട്ടികളുടെ മനസ്സിലേക്ക് പതിയുന്ന ഒരു രീതിയുണ്ട്. കാരണം ചെറിയ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഒരു ബഹുമുഖ പിന്നെ ബുദ്ധിയും അവർക്ക് വികസന മേഖലയിലെ വളർച്ച ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കുട്ടികളുടെ ഭാവി വളർച്ച വലുതായി ഉയരങ്ങളിലെത്താൻ.
പയ്യന്നൂർ BRC ട്രെയിനറും പ്രശസ്ത സാഹിത്യകാരനുമായ ശ്രീ സുനിൽ കുന്നരു രക്ഷിതാക്കൾക്കുള്ള ശില്പശാല നയിച്ചു.
എഴുത്ത് ആയിക്കോട്ടെ, എഴുതിക്കോട്ടെ. പക്ഷെ അത് എഴുതുന്നത് കൊണ്ട് ഭയങ്കരമായി ആഹ്ലാദിക്കേണ്ട വല്ല കാര്യമുണ്ടോന്നാ എന്റെ ചോദ്യം. ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? ഒരിക്കലും. കാരണം അക്ഷരമാലയല്ല ഭാഷാ പഠനത്തിന്റെ ആദ്യ ഘട്ടം. ഇനി നിങ്ങൾക്ക് ഈ കുട്ടികളെ വാക്കുകൾ അക്ഷരമൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഈ സ്കൂളിൽ അയക്കില്ലേ വേണം. സ്കൂളിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇവിടെ ഒരു ബസ്സിന്റെ ചിത്രം ഞാൻ ഒരു ബസ്സിന്റെ ചിത്രം വളരെ സിമ്പിളായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളെ വീട്ടില് ഒരു ബസ്സിന്റെ ചിത്രം ഒട്ടിച്ചു, ബസ്സിന്റെ ചിത്രം ഒട്ടിച്ച് കുഞ്ഞിനോട് ചോദിച്ചാൽ അത് എന്തെന്ന് പോലെ എന്ന് ചോദിച്ചാൽ കുഞ്ഞ് പറയുകയില്ലയോ? പറയും. കാരണം മലയാളത്തിൽ ബസ്സിന്റെ ഇംഗ്ലീഷിലും പറയുന്നത്. അതുകൊണ്ട് ആ ബസ് ഞാൻ ആദ്യം എക്സാമ്പിൾ പറയും.
PTA president Dileesh Kumar KS അധ്യക്ഷത വഹിച്ചു.
ജില്ലയിൽ ഒരുപാട് സ്കൂളുകളും, അത് LP മുതൽ ഹയർ സെക്കൻഡറി school വരെയുണ്ട്. അവിടെയൊക്കെ പല സ്ഥലത്തും പ്രീ പ്രൈമറി സംവിധാനവുമുണ്ട്. എന്നാൽ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള രണ്ട് പ്രീ പ്രൈമറി സ്കൂളുകൾ മാത്രമേ പയ്യന്നൂർ സബ് ജില്ലയിലുള്ളൂ. അതിലൊന്ന് കരിവള്ളൂരാണ്. രണ്ടാമത് നമ്മുടെ സ്വന്തം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതായത് ഗവൺമെന്റിന്റെ എല്ലാ പഠന സഹായങ്ങളും സൗകര്യങ്ങളും ഗവൺമെന്റ് പറയുന്ന മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് വിദ്യാഭ്യാസവും നടത്തുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി school.
Headmaster KI Sankaran സ്വാഗതവും സ്റ്റാഫ് കോർഡിനേറ്റർ രാമചന്ദ്രൻ PK നന്ദിയും പറഞ്ഞു. cherupuzha പഞ്ചായത്ത് അംഗം KM Shaji, principal KV Saji, PTA vice president Aliyarkutty, CRC coordinator Saranya KC എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഹുമുഖ ബുദ്ധിയും വികാസ മേഖലകളിലുള്ള വളർച്ചയും ഉറപ്പാക്കും വിധം വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ആട്ടവും പാട്ടും പരിപാടി സംഘടിപ്പിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.